കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി ഇതുവരെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ നമുക്കിടയിലില്ലേ? എന്നാൽ കുട്ടികളുണ്ടാവാനുള്ള രണ്ട് ചികിത്സാ രീതിയാണ് ഇവിടെ പറയുന്നത്. ഇതിൽ രണ്ടാമത്തത് കൂടുതൽ ഫലപ്രദമാണ്. അതുകൊണ്ട് മക്കളില്ലാത്തവരിലേക്ക് ഈ വീഡിയോ നിർബന്ധമായി ഒന്ന് ഷെയർ ചെയ്യണേ. ഈ വീഡിയോക്ക് താഴെ ഒന്ന് ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അതിലൊന്നാമത്തെ രൂപം, നല്ല ശുദ്ധമായ തേന് 500 ഗ്രാം എടുക്കുക. പിന്നെ സംസം വെള്ളം അര ലിറ്ററും എടുക്കുക. ആ തേനിലേക്ക് സംസം വെള്ളം ചേർത്ത് 71 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതി അതിലേക്ക് മന്ത്രിക്കുക. അതിനുശേഷം ആയത്തുൽ കുർസി 71 തവണയും 70 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് 70 തവണയും ചൊല്ലി ആ തേനിലേക്ക് മന്ത്രിക്കുക. ഒന്നുകൂടെ പറയാം. സൂറത്തുൽ ഇഖ്ലാസ് 71 തവണ, ആയത്തുൽ കുർസി 71 തവണ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ 70 തവണയും ഇത് മൂന്നും ചൊല്ലി അതിലേക്ക് മന്ത്രിച്ച് ഭാര്യ മെൻസസ് തുടങ്ങിയ ദിവസം മുതൽ 7 ദിവസം, മെൻസസ് തുടങ്ങി 7 ദിവസം ഭാര്യയും ഭർത്താവും രണ്ടുപേരും 25 മില്ലി രാവിലെയും അതുപോലെ കിടക്കാൻ നേരത്തും കഴിക്കുക. എന്നിട്ട് നന്നായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എത്ര വർഷമായി മക്കളില്ലാത്തവരാണെങ്കിലും തീർച്ചയായും അവർക്ക് മക്കൾ ജനിക്കും. ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ളതാണ്. ഇനി രണ്ടാമത്തെ രൂപം, സുബഹി നിസ്കാരത്തിൻ്റെ 1 മണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് അരമണിക്കൂർ വരെ തഹജ്ജുദ് നിസ്കരിക്കുക. അപ്പോൾ 30 മിനിറ്റ് തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ 30 മിനിറ്റ് പൂർത്തിയായതിനു ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വ അതൂബു ഇലൈഹി എന്ന വളരെ മുഅല്ലമായ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇത് എല്ലാ ദിവസവും തുടർന്നങ്ങനെ ചെയ്താൽ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായും മക്കളെ ലഭിക്കും എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുന്നു. അല്ലാഹു തആല എല്ലാവർക്കും സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.